ദേ എന്റെ വൈഫിന് അനിയനെ ഒന്ന് പരിചയപ്പെടണമെന്ന് അഖിലിനെ ഞാൻ കൊടുക്കാവേ.
അഖിലേ, നാട്ടിലെവിടെ അഖിലേ? കണ്ണൂരല്ലേ? ആ, ഇവിടെ കിടപ്പുണ്ട്. നാട്ടിലെന്നാ വരിക? ഇങ്ങോട്ട് വരണേ. ഞങ്ങളെ കണ്ടായിരിക്കുമല്ലോ സ്റ്റാർ മാജിക്കില്. പിന്നെ കുറച്ച് ബുദ്ധിമുട്ടായിപ്പോയി ഏട്ടൻ. ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ മനസ്സിന് ഒരുപാട് thanks.
ഗ്രൂപ്പിൽ നമ്മൾ അംഗമാവുകയോ ചെയ്തു കഴിഞ്ഞാൽ വരുന്ന മെസ്സേജുകൾ ഇങ്ങനെയാണ്.
മകളെ, ചേട്ടനെ ഒരു ഹെൽപ്പ് ചെയ്യുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ് കേട്ടോ. എങ്ങനെയാലും ഒന്ന് പെട്ടെന്ന് അയക്കാൻ എന്തേലും മാർഗം ഉണ്ടോടാ? 2 മണിക്കൂറെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് പണി പാളുവോ? ഞാനും വൈഫും വെയിറ്റ് ചെയ്യാണ്. നിന്റെ കാശ് വന്നിട്ടേ ഞങ്ങൾ ഉറങ്ങുള്ളൂ. എത്രത്തോളം.
അഞ്ചിട്ടേ എന്നും കുന്നും ഞങ്ങൾ ഇങ്ങനെയൊന്നും കിടക്കത്തില്ല. ഞങ്ങൾക്ക് പൈസ വരും. വരുമ്പോ ആ പെണ്ണിന്റെ 10-14 രൂപയേ ഉള്ളൂ. അതങ്ങ് കയ്യിലോട്ടങ്ങ്.
എന്താ തൊള്ള, എന്താ നാക്ക്, എന്താ വായ, അടിപൊളിയാണ് കേട്ടോ. രേണു സുധിയും കൊല്ലം സുധിയും ആളുകൾ ഇരുന്ന് പറ്റിച്ച ഒരു ഓഡിയാണ് നിങ്ങൾ കേട്ടത്. അതായത് ഗൾഫിലുള്ള ആളുകളെ ഏറ്റവും ഒന്ന് പരിചയപ്പെടും. പരിചയപ്പെട്ടതിന് ശേഷം കൈയും കാലും പിടിച്ചിട്ട് കൊഞ്ചും കുഴഞ്ഞും കൊണ്ടൊക്കെ പൈസ വാങ്ങി പോക്കറ്റിൽ വെക്കുക. ഇത് പഴയ ഓഡിയാണ്, എല്ലാവരും കേട്ടതാവും. ഇത് ഈ ഒരു സമയത്ത് എന്താണ് കുത്തിപ്പോക്കാൻ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവും. തൊള്ള, നാക്ക്, വായ, ഇത് തന്നെ. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ആളുകൾ ഇത് കുത്തിപ്പൊക്കിയത്. കൊല്ലം സുധി എരന്ന് വാങ്ങിയ പൈസ അങ്ങനെ തന്നെ പറയണം. തൊട്ടടുത്തിരിക്കുന്ന കൊഞ്ചിക്കൊഴഞ്ഞുകൊണ്ട് രണസുന പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ഞങ്ങളുടെ പരിപാടിയൊക്കെ കാണാറില്ലേ, പൈസയുടെ ആവശ്യം കാരണമാണ് കേട്ടോ. ഇതേ രണസുനയുടെ തന്നെ യഥാർത്ഥ മുഖം നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണും. കടം കൈ നീട്ടി വാങ്ങി ആ പൈസ പോക്കറ്റിൽ വെച്ച് തിരിച്ചു ചോദിക്കുന്നവനോട് നീ പോയി പണി നോക്കടാ, നിനക്ക് എന്താടാ അതടാ ഇതടാ പൂരത്തെറി. നേരെ വീട്ടിലോട്ട് കിടക്കാം.
ദേ എന്റെ വൈഫിന് അനിയനെ ഒന്ന് പരിചയപ്പെടണമെന്ന് അഖിലിനെ ഞാൻ കൊടുക്കാവേ.
അഖിലേ, നാട്ടിലെവിടെ അഖിലേ? കണ്ണൂരല്ലേ? ആ, ഇവിടെ കിടപ്പുണ്ട്. നാട്ടിലെന്നാ വരിക? ഇങ്ങോട്ട് വരണേ. ഞങ്ങളെ കണ്ടായിരിക്കുമല്ലോ സ്റ്റാർ മാജിക്കില്. പിന്നെ കൊച്ചു TV കാണണം കേട്ടോ. അപ്പം കുറച്ച് ബുദ്ധിമുട്ടായിപ്പോയി ഏട്ടൻ. ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ മനസ്സിന് ഒരുപാട് thanks. അപ്പൊ അഖിലേ ബൈ. ഇടയ്ക്ക് മെസ്സേജ് അയച്ചോളാം കേട്ടോ. സൂചേട്ടന്റെ കൊടുക്കാം.
ഓ ഓ ഓ സുധിച്ചേട്ടയിൽ കൊടുക്ക്. സുധിച്ചേട്ടന് ഇവര് ഒരുമിച്ച് ഒരു കട്ടിലും ഇരുന്നിട്ട് കളിച്ച കളിയാണ് ഈ കളി. ഈ ഒന്നൊന്നര കളിയാണല്ലേ. മറ്റുള്ള ആളുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങാൻ വേണ്ടി കൊഞ്ചും കുഴഞ്ഞിരുന്ന് സംസാരിച്ച് ഞങ്ങളെ സഹായിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് പോക്കറ്റിലേക്ക് പൈസ എത്തിയപ്പോ ഇവരുടെ തനി സ്വഭാവം ഇവര് തുറന്നു കാണിച്ചിട്ടുണ്ട്. ഇവർ ഇന്നും ഇന്നലും തുടങ്ങിയ പരിപാടിയൊന്നുമല്ല. വീട് ദാനം കിട്ടി, ദാനം കിട്ടിയ വീട് ഇപ്പൊ എന്തായി? അവസാനം ഞാൻ പറയുന്നില്ല, പണം കൊടുത്തുണ്ടാക്കിയ വീട് പോലെയായി. ചെറിയ പ്രശ്നം വന്നു, ആ പൈസ തന്നിട്ടില്ല ഉണ്ടാക്കിയത് എന്ന് പറയുന്നതിന് തുല്യാണെന്നുള്ളതാ. ഇവിടെ ഇതാ ഏതോ ഒരു വ്യക്തി, കണ്ണൂരുള്ള ഏതോ ഒരു വ്യക്തി, അയാൾ ഗൾഫിലാ. അയാൾ ഒരു മെസ്സേജ് ഇട്ടപ്പോ കൈയും കാലും പിടിച്ച് സഹായിക്കണം എന്ന് എരന്ന് വാങ്ങിയിട്ട് അവസാനം എന്റെ മുഖത്തൊക്കെ എടുത്ത് തുപ്പാ തുപ്പി, കാർക്കിച്ച് തുപ്പി. കൊള്ളാം, അടിപൊളി സ്വഭാവം.
എന്നെപ്പോലെ ഒരു സെലിബ്രിറ്റിയെ താനൊരു 4 ദിവസമായിട്ടിട്ട് പറ്റിക്കുകയാണെന്ന് തന്നെ ചേട്ടൻ പറയുള്ളൂ. ഗൾഫിൽ നിന്ന് എന്നെ എൻ്റെ സുഹൃത്തുക്കള് ഏകദേശം ഒരു 3 മാസം മുമ്പ് വരെ എല്ലാവരും ഒരു മണിക്കൂർ 2 മണിക്കൂർ മുമ്പ് ക്യാഷ് എല്ലാം അവർ ചെയ്തു.
ഓക്കെ ഓക്കെ ഓക്കെ, ഇത് കേൾക്കുന്ന ഏതൊരു വ്യക്തി വിചാരിക്കുക എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൊല്ലം സുധിയുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിയ ഒരാളുടെ അടുത്ത് ആ പൈസ എന്താണ് നീ തിരിച്ചു തരാത്തത്, 2 മണിക്കൂർ 2 ദിവസം എന്ന് പറഞ്ഞിട്ടൊരു സെലിബ്രിറ്റിയാണ് നീ കളിയാക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഡയലോഗ് അടിക്കണ കേൾക്കുന്ന ഒരു മനുഷ്യൻ വിചാരിക്കും കൊല്ലം സുധിയുടെ കയ്യിൽ നിന്ന് 1 ലക്ഷം റുപ്യ വാങ്ങിയിട്ട് തിരിച്ചു ചോദിച്ചപ്പോൾ കൊടുക്കുന്നില്ല എന്നുള്ള. അങ്ങനെയല്ല, ഒരാൾ സഹായിക്കാം എന്ന് പറഞ്ഞപ്പോ രണേനെ എടുത്തിരുത്തിയിട്ട് അത് കൊഞ്ചി കൊഞ്ഞിട്ട് അത് സെറ്റാക്കി, അത് ഡീലാക്കി. പക്ഷെ അയാൾ പൈസ കൊടുത്തില്ല. അയാൾ പൈസ കൊടുക്കാതിരിക്കാൻ കാരണം എന്തായിരിക്കാം? ഇങ്ങനെ കുറെ ആളുകളെ പറ്റിച്ചു എന്ന് അറിഞ്ഞുകൊണ്ടാണ്. ഗൾഫിലുള്ള കുറെ ആളുകളെ ഇയാൾ പറ്റിച്ചെന്ന് മനസ്സിലാക്കിയതിന്റെ ഭാഗമായിട്ടാണ് അയാൾ മിണ്ടാതിരിക്കുന്നുണ്ടാവുക. അപ്പോഴാണ് ഭയങ്കര ഡയലോഗടി. ആരാണ് അപ്പൊ കൊല്ലം സുധി മനസ്സിലായില്ലേ? ഭാര്യയും ഭർത്താവും ചേർന്നിട്ട് ഒരുപാട് ആളുകളെ നന്നായി പറ്റിച്ചിട്ടുണ്ട്. ഇങ്ങനെ പറ്റിച്ച് പൈസ ഉണ്ടാക്കിയ ഇവരാണ് ഇപ്പൊ കിടന്നിട്ട് കുരയ്ക്കുന്നത്. നല്ല കുരയ്ക്കാനുള്ള കഴിവുള്ളവരാണെന്ന് മനസ്സിലായില്ലേ? ആളുകളെ ഈമ്പിച്ചിട്ട് ഇമ്മാതിരി ഊളത്തരം പറയുന്നത് ശരിയാണോ? ശരിയല്ല എന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്.
നല്ല വിഷമമുണ്ട് ചേട്ടന്.
അഖിലേ, ഞാൻ അംജിത്താണോ? ഇതാരാ?
അംജിത്ത്.
രണസാനയുടെ സൗണ്ട് കേട്ടില്ലേ? അതായത് ഇത് അഭിജിത്താണോ അതുലാണോ? അതുൽ അന്നും ഉണ്ടായിരുന്ന കുറെ ആളുകളുടെ പേര് പറയുന്നുണ്ട്. അപ്പൊ ഒന്നോ രണ്ടോ ആളുടെ കയ്യിൽ നിന്നല്ല ഇമ്മാതിരി പൈസ വാങ്ങി എടുത്തിട്ടുള്ളത്. അപ്പൊ മനസ്സിലായില്ലേ? കുറെ ആളുകളെ ഒരേ സമയത്ത് രണ്ടുപേരും ഇരുന്ന് കൊണ്ട് പറ്റിച്ചിട്ടുണ്ട്. വാട്സപ്പിൽ ഇങ്ങനെ മെസ്സേജ് അയക്കാനുള്ള വോയിസ് കോളും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവര് വിചാരിക്കും, ഓ കൊല്ലം സുധിയെ പോലെയുള്ള കഴിവില്ലാത്തൊരു മനുഷ്യൻ, അങ്ങനെ തന്നെ പറയണം. ഈ മരിച്ചതിന് ശേഷം പവിത്രനായ പവിത്രൻ, അയാള് ഇങ്ങനെ പൈസ ഒക്കെ ചോദിക്കുമ്പോ തിരിച്ചു തരുന്നുള്ള ധാരണയിൽ കുറെ ആൾക്കാർ കൊടുത്തു എന്നുള്ളത് നല്ല രീതിയിൽ പറ്റിച്ചിട്ടുണ്ടല്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാ ഇവരുടെ തനി സ്വഭാവം ഇപ്പോഴെങ്കിലും ജനങ്ങൾ മനസ്സിലാക്കിയല്ലോ. ഇനിയും ഇങ്ങനെ പറഞ്ഞു നടക്കണം കേട്ടോ, രണസുന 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 പറഞ്ഞിട്ട്. തുടർന്ന് ഗൾഫിലൊക്കെ വെറുതെ അങ്ങോട്ടും നടക്കുമ്പോൾ കിട്ടണതല്ല പൈസ എന്നുള്ള ബോധമൊന്നും മരണപ്പെട്ട കൊല്ലസുതിക്കില്ല, ഇപ്പൊ കൊഞ്ഞനം കുത്തി നടക്കുന്ന കോപ്രായത്തരം കാണിച്ചു നടക്കുന്ന രണസുനക്കും ഇല്ല.
മകളെ, ചേട്ടനെ ഒരു ഹെൽപ്പ് ചെയ്യുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ് കേട്ടോ. എങ്ങനെയും ഒന്ന് പെട്ടെന്ന് അയക്കാൻ എന്തേലും മാർഗം ഉണ്ടോടാ? 2 മണിക്കൂറെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് പണി പാളുവോന്നൊരു സംശയം. നല്ല ടെൻഷനിരിക്കുക ഞാനും വൈഫൊക്കെ. അതുകൊണ്ടാ ഞങ്ങൾ ഉറങ്ങുള്ളൂ. ഞാനും വൈഫും വെയിറ്റ് ചെയ്യാണ്, നിന്റെ കാശ് വന്നിട്ടേ ഞങ്ങൾ ഉറങ്ങുള്ളൂ. അത്രത്തോളം ടെൻഷനിലിരിക്കുകയാണ്, അതുകൊണ്ടാണ്.
ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ ഇതേപോലെ വാങ്ങിയെടുത്ത് കള്ള് കുടിച്ച് നടക്കുന്ന സ്വഭാവമായിരുന്നു കൊല്ലം സുധിക്ക് എന്നാണ് ഇപ്പൊ ആളുകൾ കമന്റ് ഇട്ട് പറയുന്നത്. കുറെ ആളുകൾ കമന്റ് ഇത് തന്നെയാണ് ഇടുന്നത്. ഭാര്യയെ ചേർത്ത് വെച്ചുകൊണ്ട് ഞാനും കുടുംബവും നിന്റെ പണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്, അയാൾ നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കാനാണ് നിൽക്കുന്നത്. അങ്ങനെ ആളുകളെ പറ്റിച്ച് പറ്റിച്ചുണ്ടാക്കിയ പൈസ അത് എല്ലി കുത്തിയപ്പോ കിട്ടിയ പണിയാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഈ ഒരു സ്വഭാവം വെച്ചുകൊണ്ടാണ് രണസുനയും കൊല്ലസുതി ജീവിച്ചിരുന്നെന്ന് പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കോ? പാവം ഒരു പാവം പയ്യുണ്ട് കിച്ചു എന്ന് പറയുന്ന പയ്യൻ, അവനിതിന്റെ ഇടയിൽപ്പെട്ട് കിടക്കുക എന്നുള്ളതാ. ഒന്നും അറിയണ്ടാവൂല. അച്ഛന്റെ സ്വഭാവം ഇതായിരുന്നു മോനെ, അച്ഛൻ ഇങ്ങനെ ആളുകളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കിയുന്ന ഒരു മനുഷ്യനാണ് മോനെ.
ഗൾഫിൽ നിന്ന് കുറെ ആളുകൾ ഞങ്ങളെ സഹായിക്കാറുണ്ട്, നിന്റെ പണത്തിന് വേണ്ടി കാത്തിരിക്കുക, ഉറങ്ങുക പോലും ഇല്ല എന്നുള്ളത്. അബദ്ധവശാൽ ഏതെങ്കിലും ഒരു വ്യക്തി കൊല്ലസുധിക്ക് ഒരു ഹായ് ഇട്ടാൽ അയാൾക്ക് കൊടുക്കുന്ന മറുപടിയാണിത്, എന്നെ സഹായിക്കു കുടുങ്ങിയിരിക്കുകയാണ് എന്നുള്ളത്. നല്ല അടിപൊളി യാചനാ സിംഗായിരുന്നു തോന്നുന്നു.
കേട്ടില്ലേ? അതായത് ഇദ്ദേഹം പറയുന്നത് നിന്റെ പൈസ വന്നിട്ടേ ഞങ്ങളും അല്ലെ ഞാനും എന്റെ ഭാര്യ ഉറങ്ങുള്ളൂ. നിരന്തരമുണ്ട്. കണ്ടു കഴിഞ്ഞാൽ 100-200 വോയിസ് നോട്ടിന് മേലുണ്ട് പലരോട് അയച്ചതും ഇതേപോലെ രീതിയിൽ പൈസ ചോദിക്കുന്നതും കാര്യങ്ങളും. മരുന്ന് മേടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണങ്ങൾ പറയുന്നത് കുഞ്ഞിന് വയ്യ, അമ്മായിപ്പന് വയ്യാതെ ഹോസ്പിറ്റലാണ്, കാര്യങ്ങളാണ്, എനിക്ക് പൈസ അയച്ചു തരണം, പിന്നെ ചിലടത്ത് ദാനം കൊടുക്കാനാണ്. ചോദിച്ച് ചോദിച്ച് ഇഷ്ടം പോലെ. അതിൽ എന്നെ വിളിച്ച് പറഞ്ഞവർ പറഞ്ഞു, ചേട്ടാ 1 ലക്ഷം രൂപ കൊടുത്തവരുണ്ട്, 2 ലക്ഷം കൊടുത്തവരുണ്ട്, 10,000 കൊടുത്തവരുണ്ട്, 1000 കൊടുത്തവരുണ്ട്, 500 കൊടുത്തവരുണ്ട്. ഇതെല്ലാം ഇപ്പൊ തരാം, നാളെ തരാം, അല്ലെങ്കിൽ കഴിക്കാൻ ഭക്ഷണത്തിന് പൈസ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം ചോദിച്ചു മേടിക്കുന്നത്. സുധി, അതൊക്കെ കുറച്ച് ഓവറാണ്. നിന്റെ വീട്ടിൽ കഞ്ഞി വെക്കാനില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ നിനക്ക് പട്ടിണിയായിട്ട് നീ മേടിച്ച എമൗണ്ട് വളരെ ചെറുതായിരുന്നെങ്കിൽ ഞാനൊന്നും വന്നിരുന്നു നിന്നെ കുറ്റം പറയില്ലായിരുന്നു. നീ ലക്ഷങ്ങൾ മേടിച്ചത് നിന്റെ ദുർനടപ്പ് അല്ലെങ്കിൽ നിനക്ക് ആഘോഷമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ വാങ്ങിയ പൈസയാണെന്നുള്ളത് നിന്റെ നാട്ടിൽ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. നേരം വെളുത്താ നിന്റെ
കഞ്ഞി കുടിക്കാൻ പൈസ ഇല്ല, അപ്പിട്ടിട്ട് ചന്തി കേൾക്കാൻ പായില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത്ര ആളുകളെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടുള്ളത്. 1000 കൊടുത്തവര്, 10,000 കൊടുത്തവര്, ലക്ഷങ്ങൾ കൊടുത്ത ആളുകൾ പോലും ഉണ്ടെന്നുള്ളതാ. ഇതിന് ഭാര്യയെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഇരുന്ന് സംസാരിച്ചു. അതേ രീതിയിൽ സംസാരിക്കാൻ രണസുന ഒപ്പം ഇരുന്നു എന്നുള്ളതാ. മുന്നേ വേറൊരു വോയിസ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ വോയിസ് ഞാൻ കുറെ തെരഞ്ഞു കിട്ടിയില്ല. ഈ രേണു സൂതിയെ വിളിച്ചിട്ട് ഇങ്ങനെ കടം വാങ്ങിയ പൈസ തിരിച്ചു വെച്ച പറയാ, നിങ്ങൾ എന്റെ കയ്യിലൊന്നല്ലല്ലോ പൈസ തന്നിട്ടുള്ളത്, നിങ്ങൾ കൊണ്ട് പറ്റുമെങ്കിൽ കൊല്ലസുധിയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കോ, എന്റെ കയ്യിൽ കിട്ടില്ല എന്നുള്ളത്. അതേ ആളുടെ വോയിസ് ഇങ്ങനെ കേൾക്കുമ്പോഴാണ് ഞാൻ ഞെട്ടുന്നത് എന്നുള്ളതാ. ഇവരും കൂടെ ഇരുന്നു കൊണ്ടാണ് ഈ മറ്റടുത്ത പരിപാടി ചെയ്തിട്ടുള്ളത്.
എടാ നീയൊക്കെ, എടാ ഞാനൊരു കാര്യം പറയട്ടെ. എടാ അംജിത്തെ, നീ എന്നാ വാർത്ത, നീ ആര?
അഭിജിത്തിന്റെ മുന്നേ അഭിജിത്താണോ അതിലാണോ എന്ന് പറഞ്ഞ് കൊഞ്ചിയ അതേ രേണു തന്നെ പറയാ, നീയൊക്കെ ആരാണ്ടാ, പൈസ കിട്ടിക്കഴിഞ്ഞ ഇതാണ് അവസ്ഥ, നീയൊക്കെ ഏതാണ്ടാ, എങ്ങനെയുണ്ട്? വീട് വെച്ച ആളുകളുടെ അതേ അവസ്ഥ വർഷങ്ങൾക്ക് മുമ്പേ ഇറങ്ങിയിട്ടുണ്ട്. രണസുനയുടെ യഥാർത്ഥ സുഖം, ആ ഒരു തനി തനി കൊണം നിങ്ങൾ കേട്ടല്ലോ, നീയൊക്കെ ഏതാടാ, പൈസ പോക്കറ്റിലെത്തി തിരിച്ചു ചോദിക്കുമ്പോ പറയണതാണ്.
എടാ അംജിത്തെ, എന്നും കുന്നും ഞങ്ങൾ ഇങ്ങനെയൊന്നും കിടക്കത്തില്ല. ഞങ്ങൾക്ക് പൈസ വരും. വരുമ്പോ ആ പെണ്ണിന്റെ 10-14 രൂപയേ ഉള്ളൂ, അതങ്ങ് അങ്ങ് കയ്യിലോട്ടങ്ങ്.
ഓ എന്താ അഭിജിത്തെ ഞഞ്ഞ കേട്ടല്ലോ, ഞങ്ങൾ എന്നും ഇങ്ങനൊന്നും കിടക്കില്ല. ഇപ്പൊ മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ മനസ്സിലായല്ലോ? പൈസ കുറച്ച് വന്നു കയ്യില് അഹങ്കാരം അങ്ങ് പൊട്ടിമുളച്ചു. അതന്നെ.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഇങ്ങെടുത്താ അത് ഞാൻ ആദ്യം മേടിക്കാം, എന്നിട്ട് ഞാൻ നിനക്കുള്ള പണി അങ്ങോട്ട് തരാം കേട്ടോ. പക്ഷെ നീ എൻ്റെ അടുത്ത് ഈ 3-4 ദിവസമായിട്ട് കാണിച്ച ഊമ്പിത്തരത്തിന് നിന്റെ അടുത്ത് ദൈവം ചോദിച്ചോളൂ കേട്ടോ. രണ്ടാമത്തെ അങ്ങോട്ടുള്ള പണി ഇങ്ങോട്ടുള്ള പണിയൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാം കേട്ടോ. ആദ്യം നീ ഇങ്ങോട്ട് പണിതാ, എന്നിട്ട് ഞാൻ നിനക്കിട്ടുള്ള പണി അങ്ങോട്ട് തരാം കേട്ടോ. ഈ കാണിക്കണതുണ്ടല്ലോ, ആര് പറഞ്ഞിട്ടാണല്ലോ ശരി, ഈ ചെയ്യണ ദൈവദോഷത്തിന് കഷ്ടപ്പെട്ട് വളർന്നു വന്ന ആർട്ടിസ്റ്റാണ് ഞാൻ. എൻ്റെ അടുത്ത് ഈ കാണിച്ച ദൈവദോഷത്തിന് നീ അനുഭവിച്ചില്ലെങ്കിൽ എൻ്റെ പേര് നീ മാറ്റിയിട്ടോ, നീ എന്നെ കൊല്ലം കൂതിന്ന് വിളിച്ചോ കേട്ടോ.
പൈസ കൊടുത്ത ആളുകൾ പൈസ തിരിച്ചു ചോദിക്കുമ്പോൾ കൊഞ്ഞലം കുത്തുന്ന കൊല്ലസുധിയും അതേപോലെ രണസുനയും യഥാർത്ഥ സ്വഭാവം ഇപ്പൊ നിങ്ങൾക്ക് കിട്ടിയല്ലോ. ആ, ഇത്ര എനിക്ക് പറയാനുള്ളൂ. ഇങ്ങനെയുള്ള ആളാണ് ഇപ്പൊ കിടന്ന് കുരയ്ക്കുന്നത്. ഇനി മതിൽ പൊളിഞ്ഞ് വീട് മാന്തി പൊളിച്ച്, അയ്യോ അത് അവര് പൊളിച്ചു, വീട് ഉണ്ടാക്കി തന്നത് ശരിയായില്ല, അതായില്ല എന്നൊക്കെ പറഞ്ഞ് വരുമ്പോ നിങ്ങൾ അതും സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ അവിടെ ഒന്ന് സപ്പോർട്ട് ചെയ്യും. തനി കോണം ഇതാണ്, സഹായിക്കുന്നവരെ തിരിഞ്ഞ് തുപ്പുന്ന പരിപാടി. ഓക്കെ, അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ് ഓഫ്.